ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ? പക്ഷെ നമുക്ക് ഏറ്റവും അടുത്ത ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ടാവണം. കാരണം നമ്മളുടെ സങ്കടങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും നമുക്ക് നല്ലൊരു കൂട്ട് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആപൽ ഘട്ടങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ ഏറെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനായിട്ട് നല്ലൊരു ഫ്രണ്ട് ഏതൊരാൾക്കും അത്യാവശ്യമാണ്. കാരണം ഇന്ന് മിക്ക ആളുകളും മൊബൈലിൽ തന്നെ ഒതുങ്ങുകയാണ്. ഇപ്പം നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും പരസ്പരം സംസാരിക്കാതെ നമ്മൾ എന്തിനാണ് ഇത്ര വെയിറ്റിട്ടിരിക്കുന്നത്? കാരണം അടുത്തിരിക്കുന്ന ഒരാൾ അയാളുടെ കഴിവോ അയാളുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ അയാളുടെ ഒന്നും കണ്ടിട്ടല്ല. പക്ഷെ നമ്മൾ പരസ്പരം ഒരുപാട് ദൂരം യാത്ര ചെയ്യുമ്പോൾ അവരുമായിട്ട് സംസാരിച്ചിരിക്കണം. കാരണം മൊബൈലിൽ തന്നെ നോക്കിയിരുന്ന് നമ്മൾ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമതയുണ്ടായി, ഇപ്പോൾ അറ്റാക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ശരീരം കുഴയുക, പ്രഷർ കൂടുക, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഏറ്റവും അടുത്തിരിക്കുന്ന ആ ആളായിരിക്കും നമ്മളെ സഹായിക്കുക. അത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നമ്മളെല്ലാവരും തികഞ്ഞവരായിട്ട് ആരുമില്ല ഈ ഭൂമിയിൽ, അല്ലേ അല്ലേ കൂട്ടുകാരെ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ ഈശ്വരനെ വിചാരിച്ചിട്ടൊക്കെയാണ് വീട്ടിലിറങ്ങുന്നത്. നമ്മളെല്ലാവരോടും നല്ല സഹകരണം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അത് നാളത്തേക്ക് എന്ന് മാറ്റി വയ്ക്കരുത്. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് അടിച്ചുപൊളി ടൂറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകണം. പിന്നെ ഇപ്പോൾ ആളുകളുടെ വീടുകളിലൊന്നും പോകുന്നില്ലെങ്കിലും ആളുകളെയൊക്കെ വിളിച്ചൊന്ന് സംസാരിക്കണം. അതെല്ലാം നമുക്ക് ആവശ്യമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട് എന്ന് പറയുന്നത് നമുക്കതൊരു ദേവാലയം പോലെയാണ് അല്ലേ? നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. വൃത്തിയായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ ഒരു സാമീപ്യം നമുക്ക് അനുഭവിക്കുകയുള്ളൂ. അപ്പം കൂട്ടുകാർ എല്ലാവരും അല്ലേ, നമ്മളെല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകുന്നു. പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നുമില്ല, വരുമ്പോഴൊന്നും കൊണ്ടുവരുന്നുമില്ല. അതിനിടയിൽ കുറേ നാടകങ്ങൾ നമ്മൾ കളിച്ച് ആടി തിമിർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളിതുപോലെ ചിന്തിച്ച് തുടങ്ങുന്നത് കുറേ കാലഘട്ടം കഴിയുമ്പോഴാണ് നമുക്കിതെല്ലാം മനസ്സിലാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും കാണണം. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും ഞാൻ നല്ല വീഡിയോകളായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.